അപകടത്തെക്കുറിച്ചും തുടർന്നുള്ള സംഭവ വികാസങ്ങളുടെ യഥാർത്ഥ വസ്തുതകളിലേക്കും വെളിച്ചം വീശിയത് ഈ സി സി ടി വി ക്യാമറയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. pathanamthitta യിൽ നിന്നും കോഴഞ്ചേരിയിലേക്കുള്ള പാതയിൽ Karanveli S N D P higher secondary സ്കൂളിന് സമീപത്ത് ഇന്നലെ രാത്രി ഒൻപത് പത്തിനായിരുന്നു അപകടം. നെല്ലിക്കാല പ്ലാങ്കൂട്ടത്തിൽ മുരിപ്പേൽ സുധീഷിനെ വീട്ടിലെത്തിയാണ് കണ്ണങ്കര സ്വദേശി സഹദ് കൂട്ടിക്കൊണ്ടുപോയത്. മിക്സ്ചർ വാങ്ങി വരാമെന്ന് പറഞ്ഞായിരുന്നു യാത്ര. സെക്കൻഡുകൾ കൊണ്ട് മുന്തിയ വേഗം കൈവരിക്കാൻ കഴിയുന്ന വാഹനം. സഹദ് ഓടിച്ചിരുന്ന വണ്ടിയിൽ പിൻസീറ്റ് യാത്രികനായിരുന്നു സുധീഷ്. യാത്രാവേളയിൽ സഹദ് മദ്യപിച്ചിരുന്നുവെന്ന് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ബൈക്കിൽ നിന്നും തെറിച്ചു വീണ് ചലനമറ്റ് കിടക്കുന്ന സുധീഷിനെ തിരിഞ്ഞു നോക്കാതെയാണ് സഹദ് വാഹനം ഉന്തിക്കൊണ്ട് കടന്നത്.
അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്കും ബൈക്ക് എടുത്തുകൊണ്ട് മാക്സിമം സ്പീഡിലും പോവുകയാണ്. ഒരു അര അര- ഒരു ഒരു കിലോമീറ്റർ പോയിട്ടില്ല എങ്കിലും ഞാൻ അവനെ ഓടിച്ചിട്ട് പിടിച്ചു. ചോദിച്ചാൽ ഞാൻ ചോദിച്ചു, എന്താണ് സംഭവം, നീ എന്താണ് ഓടുന്നത്, ഈ പയ്യനിവിടെ കിടക്കുന്നല്ലോ, ബ്ലഡ് പോകുന്നുണ്ടല്ലോ, എന്തെങ്കിലും ചെയ്യണം, അല്ലെ അവൻ്റെ ജീവൻ പോകും.
അപകടത്തിൽ സുധീഷിന് പരിക്കേറ്റു എന്ന് മാത്രമേ അമ്മ അടക്കം ബന്ധുക്കളെ ആദ്യം അറിയിച്ചിരുന്നുള്ളൂ.
ഹെൽമെറ്റൊന്നും ഇല്ലായിരുന്നു. ഞാനവിടെ നോക്കി നിൽക്കുമായിരുന്നു എൻ്റെ കുഞ്ഞ് പോകുന്നത് കണ്ട്. ഉണ്ട്, എല്ലാം നമുക്കറിയത്തില്ല. നമ്മൾ രാവിലെ വീട്ടു വേലയ്ക്കൊക്കെ പോകുന്നവരാണ്, നമുക്കതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല.
സഹദ് മീൻ വിൽപ്പന നടത്തുന്ന ആളാണ്. ലഹരി ഇടപാടുകാരുമായി ഇയാൾക്ക് ബന്ധമുള്ളതായി സംശയിക്കുന്നു. അതേസമയം അപകടത്തിന് തൊട്ടു മുൻപ് ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനത്തെ മറ്റൊരു ബൈക്ക് മറികടക്കുന്നതായി സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. ഈ വാഹനം മുന്നിലേക്കെത്തിയതും ഇടതുവശത്തേക്ക് ചേർത്തത് അപകടത്തിന് ഇടവരുത്തുകയായിരുന്നുവെന്ന സംശയമുണ്ട്. മരിച്ച സുധീഷ് സൗണ്ട് സിസ്റ്റത്തിന് സഹായിയായി പ്രവർത്തിച്ചു വന്ന ആളാണ്. ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം C K Abhilal, Mathrubhumi news, Pathanamthitta.